നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ level. Basid wedding mall, Basid arcade, Poongottukulam, Tirur.
തിരൂരിന്റെ പരിസര പ്രദേശങ്ങളിൽ അലഞ്ഞു നടക്കുന്ന തെരുവ് നായകൾക്ക് വെള്ളിയാഴ്ച മുതൽ വന്ധീകരണ വാക്സിൻ നൽകാൻ തീരുമാനിച്ചതായി നഗരസഭാ അധ്യക്ഷ എ പി നസീമ. കഴിഞ്ഞ ദിവസം തിരൂർ ജില്ലാ ആശുപത്രി കോമ്പൗണ്ടിനകത്തെ ഫാർമസി വരാന്തയിൽ നിന്നും യുവാവിന് നായയുടെ കടിയേറ്റ സംഭവത്തെ തുടർന്നാണ് വാക്സിനേഷൻ നടപടികൾ വേഗത്തിലാക്കാൻ തീരുമാനമായതെന്നും ചെയർപേഴ്സൺ പറഞ്ഞു.
തെയ്യമ്പാട്ടിൽ ജ്വല്ലറിയിൽ നിന്നും വെറും രണ്ടര ശതമാനം മുതൽ പണിക്കൂലിയിൽ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാം. ഉടൻ തെയ്യമ്പാട്ടിൽ ജ്വല്ലറിയുടെ ഷോറൂം സന്ദർശിക്കൂ.
കഴിഞ്ഞ ദിവസം ചെവിവേദനയെ തുടർന്ന് തിരൂർ ജില്ലാശുപത്രിയിൽ ചികിത്സയ്ക്കെത്തിയതായിരുന്നു പരപ്പനങ്ങാടി സ്വദേശി അജ്മൽ. ഡോക്ടറെ കണ്ട് മരുന്ന് വാങ്ങുന്നതിനായി ഫാർമസിയിലേക്ക് കയറിയപ്പോൾ ഫാർമസി വരാന്തയിൽ കിടക്കുകയായിരുന്ന നായ അജ്മലിനെ പിറകിൽ നിന്നും കടിക്കുകയായിരുന്നു. കടിയേറ്റ ഉടനെ അജ്മൽ ജില്ലാശുപത്രിയിൽ തന്നെ ചികിത്സ തേടി. കാലിന് പിറകുവശത്തായിട്ടാണ് കടിയേറ്റത്. സംഭവത്തെ തുടർന്ന് ആശുപത്രി സൂപ്രണ്ടിനോട് പരാതി ബോധിപ്പിച്ചെങ്കിലും നായയെ ഞങ്ങൾ ഓടിച്ചുകൊള്ളാമെന്നും സൗജന്യ ചികിത്സ നൽകാമെന്നുമായിരുന്നു സൂപ്രണ്ടിന്റെ മറുപടിയെന്ന് അജ്മൽ പറഞ്ഞിരുന്നു. പ്രശ്നത്തെ നിസാരമായിട്ടാണ് സൂപ്രണ്ട് പരിഗണിച്ചതെന്നും അജ്മൽ ആരോപിച്ചിരുന്നു. വിഷയത്തെ തുടർന്ന് അജ്മൽ പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് തിരൂർ നഗരസഭാ അധ്യക്ഷ എ പി നസീമ പ്രതികരിച്ചു. അജ്മലിന് സംഭവിച്ചത് വേദനാജനകമാണെന്നും നാളെ മുതൽ തന്നെ തെരുവ് നായകളെ വന്ധീകരിക്കാനുള്ള സജ്ജീകരണങ്ങൾ ഏർപ്പാടാക്കിയതായും ചെയർപേഴ്സൺ പറഞ്ഞു.
നമ്മുടെ തിരൂർ ജില്ലാ ഹോസ്പിറ്റലിൽ കഴിഞ്ഞ ദിവസം ചികിത്സക്കെത്തിയ ഒരാളെ നായ കടിച്ച സംഭവം ഉണ്ടായിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ വളരെ വേദനാജനകമാണ്. നമുക്കറിയാം, തിരൂർ നഗരസഭയിലും പരിസരത്തുമായിട്ട് ഒട്ടനവധി തെരുവ് നായ്ക്കൾ ദിനംപ്രതി വർദ്ധിച്ചു വരുന്നുണ്ട്. അപ്പോൾ അവയുടെ അവ നിർത്തലാക്കുന്നതിന് വേണ്ടി, അവരുടെ പിന്നെ കൂടുതലായിട്ട് അവരുടെ ഉൽപ്പാദനം നിർത്തലാക്കുന്നതിന് വേണ്ടിയിട്ട് എ ബി സി പ്രവർത്തനങ്ങൾ നഗരസഭ നടത്താൻ ഉദ്ദേശിക്കുന്നുണ്ട്. പക്ഷേ അതിന് മുമ്പായിട്ട് എല്ലാ തെരുവ് നായ്ക്കളെയും വാക്സിനേറ്റഡ് ആക്കാൻ, ഇപ്പം ഈ ഒരു സംഭവം ഉണ്ടായതിനെ തുടർന്ന് നമ്മൾ അടുത്ത മാസമാണ് അത് നടക്കാൻ ഉദ്ദേശിച്ച് നടത്താൻ ഉദ്ദേശിച്ചിരുന്നതെങ്കിലും ഈ മാസം തന്നെ ഇപ്പം ഇത്തരത്തിലുള്ളൊരു പ്രയാസം ഉണ്ടായ സ്ഥിതിക്ക് ഈ മാസം തന്നെ, അതായത് നാളെ തന്നെ ഈ തെരുവ് നായ്ക്കളെ പിടിച്ച് അവയെല്ലാം വാക്സിനേറ്റഡ് ആക്കുന്നതിന് വേണ്ടിയിട്ടുള്ളൊരു നടപടി സ്വീകരിക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ നമ്മുടെ മൃഗാശുപത്രിയിലെ ഡോക്ടർക്ക് നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ടീമിനെ വിളിച്ച് സെറ്റ് ചെയ്തിട്ടുണ്ട്.
അടുത്ത മാസം നടത്താനിരുന്ന പദ്ധതിയായിരുന്നു ഇത്. എന്നാൽ യുവാവിന് നായയുടെ കടിയേറ്റ സംഭവത്തെ ഇനിയും വൈകിപ്പിക്കാതെ പെട്ടെന്ന് നടപ്പാക്കാൻ തീരുമാനിക്കുകയായിരുന്നു. ഏകദേശം എഴുപത്തി അയ്യായിരം രൂപ വകയിരുത്തിയാണ് വാക്സിനേഷൻ നടപടികൾ സജ്ജമാക്കിയിട്ടുള്ളത്. Vettam news, Tirur.